Bangalore ഇലെ മനോഹരമായിട്ടുള്ളൊരു നടപ്പാലം. ഇത് എസ്കലേറ്റർ വെച്ചിട്ടാണ് കയറി പോകാൻ സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. ഇത് ഏറ്റവും തിരക്ക് പിടിച്ച ഒരു റോഡാണ് കേട്ടത്. നേതാജി സർക്കിൾ ഭാഗത്തുള്ളൊരു നടപ്പാലാണ് ഈ കാണുന്നത്. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഹൈവേ വന്നുകൊണ്ടിരിക്കുകയാണല്ലോ, അതിൻ്റെ മുകളിൽ കുറേ റോഡുകളൊക്കെ കട്ടായി പോയതുകൊണ്ട് അതുപോലെ ഇതുപോലുള്ളൊരു നടപ്പാലം ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും കടക്കാനും അതിനൊക്കെ വളരെ സൗകര്യമായിരിക്കും. കാരണം വളരെയധികം ആൾക്കാർ നടന്നു പോണൊരു സെറ്റപ്പാണ് അവിടെ ഉള്ളത് നാട്ടിൽ. അപ്പോൾ അവർക്ക് വേണ്ടി ഏറ്റവും ബെസ്റ്റായിട്ടുള്ളൊരു സംഭവമാണ് ഞാൻ ഈ ഇപ്പോൾ ഈ കാണിക്കുന്നത്. ആരൊക്കെ എങ്ങനെയൊക്കെ ചെയ്യുമെന്ന് പറയാൻ പറ്റില്ല. എന്തായാലും Bangalore ഞാൻ കാണിച്ച് കണ്ടതാണ് ഇപ്പോൾ നിങ്ങളെ കാണിച്ചു തരുന്നത് കേട്ടോ. സൂപ്പർ സാധനം, സൂപ്പർ എന്ന് പറഞ്ഞാൽ കാണാനും അടിപൊളി, എല്ലാം കൊണ്ടും നല്ല കംഫർട്ട്.